ശരി, ശ്രീ അഷ്റഫ് കടക്കൽ, ഇപ്പോൾ ഇറാനെ സംബന്ധിച്ച് ഈ നഷ്ടം നേരത്തെ തുടങ്ങിയപ്പോൾ ശ്രീ താജ് ആലുവ പറഞ്ഞു, അതായത് ഇറാൻ സുപ്രീം ലീഡറുമായി ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന ആൾ, സുപ്രീം ലീഡർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾ, അടുത്ത സക്സസർ എന്ന് പൊതുവെ വിചാരിക്കപ്പെട്ടയാൾ, ഇറാനിലെ ഒരു തിയോളജിക്കൽ സ്വഭാവമുള്ള നയപരിപാടികൾ ഏറ്റവും കർക്കശമായി നടപ്പിലാക്കിയിരുന്ന ഒരാൾ, ഇറാനെ ഇപ്പോഴത്തെ അതിൻ്റെ ചലനത്തിൽ നേതൃത്വം വഹിക്കുന്ന ഒരാൾ, ആ നിലയ്ക്ക് ഇറാൻ്റെ അതിൻ്റെ ഭരണരൂപത്തിനകത്ത് എന്തുമാത്രം പ്രധാനപ്പെട്ട ആൾ, president ഓഫ് കോഴ്സ് ഒരു ഒരു പ്രധാനപ്പെട്ട ആളാണ്. ഞാൻ ചോദിക്കുന്നത് റൈസി എന്ന് പറയുന്ന നേതാവ്, അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്ര വഴി കൂടി നമുക്കറിയാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പം ഇറാൻ്റെ ഒരു നഷ്ടം, അപ്രതീക്ഷിതമായ നഷ്ടം എന്തുമാത്രം ഫില്ല് ചെയ്യാൻ കഴിയാത്തതാണ്.
ഈ ഇബ്രാഹിം റഈസി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്. സുപ്രീം ലീഡറായിട്ടുള്ള അലി ഖാംനഈയുടെ ഏറ്റവും അടുപ്പക്കാരനാണ് എന്ന് തന്നെയല്ല, ഇറാനിലെ യാഥാസ്ഥിതിക വിഭാഗത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു നേതാവുമൊക്കെയാണ്. അതേസമയം ഇബ്രാഹിം റഈസിയുടെ കോൺട്രിബ്യൂഷൻസ് നമ്മൾ വിലയിരുത്തിയാൽ ഇറാൻ്റെ രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക, അന്തർദേശീയ ബന്ധങ്ങളിലടക്കമുള്ള കാര്യങ്ങളിൽ നിർണായകമായ ഒരു സംഭാവന അർപ്പിച്ചിട്ടുള്ളൊരു വ്യക്തിയല്ല ഇബ്രാഹിം റഈസി. കാരണം ഇറാന് ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ ഇബ്രാഹിം റഈസിയുടെ ഇലക്ഷൻ ട്രാക്ക് പരിശോധിച്ചാൽ രണ്ടായിരത്തി പതിനേഴിൽ ഹസൻ റുഹാനിയോട് അദ്ദേഹം പരാജയപ്പെട്ടു. ഏതാണ്ട് അൻപത്തിനാല് ശതമാനം വോട്ട് നേടി ഹസൻ റുഹാനിയാണ് ജയിച്ചത്. ഹസൻ റുഹാനി ഒരു പരിഷ്കരണവാദിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇലക്ഷനിൽ ഇറാൻ്റെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ ശതമാനമാണ് പോളിംഗ്, നാൽപ്പത്തിയെട്ട് ശതമാനം പോളിംഗ് നടന്നു. അന്നത്തെ ഇലക്ഷനിൽ ഈ കാൻഡിഡേറ്റ്സിനെ യോഗ്യത നിശ്ചയിക്കുന്ന ഒരു പ്രത്യേക ആയത്തുള്ളമാരുടെ ക്ലർജിയുടെ ഒരു പ്രത്യേക സമിതിയുണ്ട്. അപ്പോൾ ആ സമിതി ഹസൻ റുഹാനിയെ അടക്കം ഡിസ്ക്വാളിഫൈ ചെയ്തിട്ട് തന്നെയല്ല, വളരെ വളരെ പ്രശസ്തരായ ഇറാനിലെ രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും വളരെ തുറന്ന സമീപനമുള്ള പുരോഗമന കാഴ്ചപ്പാടുള്ള ഒട്ടനവധി കാൻഡിഡേറ്റ്സിനെ അയോഗ്യരാക്കിക്കൊണ്ടാണ് ആ ഇലക്ഷൻ നടന്നത്. അപ്പോൾ ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷൻ എന്ന് പറയുന്നത് ഒരു ഏകപക്ഷീയമായ സ്വഭാവമുള്ളൊരു ഇലക്ഷനിലാണ് ഇബ്രാഹിം റഈസി നാൽപ്പത്തിയെട്ട് ശതമാനം വോട്ട് നേടി വിജയിക്കുന്നത്. അപ്പോൾ സോറി നാൽപ്പത്തിയെട്ട് ശതമാനമാണ് ആകെ പോളിംഗ് തന്നെ നടന്നത്. അതിൽ നിന്ന് പിന്നെ ഭൂരിപക്ഷം വോട്ട് അദ്ദേഹം നേടുന്നതും അതിനെ ഹസൻ റുഹാനി ചലഞ്ച് ചെയ്തിട്ടുമുണ്ട്. എന്ന് തന്നെയല്ല, അദ്ദേഹം എലക്ഷനിൽ ക്യാമ്പയിൻ ചെയ്ത പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളിൽ ഒന്ന്, ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയ്ക്കും മറ്റും കൂടുതൽ സ്വാതന്ത്ര്യം നൽകും, കറപ്ഷൻ തുടച്ചു നീക്കും, ഇൻഫ്ലേഷൻ നിയന്ത്രിക്കും. ഈ മൂന്ന് വാഗ്ദാനങ്ങളായിരുന്നു ഇബ്രാഹിം റഈസി നൽകിയത്. ഈ മൂന്ന് കാര്യങ്ങളിലും അദ്ദേഹം ഒരു വൻ പരാജയമായിരുന്നു എന്നുള്ളതാണ്. കാരണം ഇബ്രാഹിം റഈസി ഇൻസ്റ്റഗ്രാം നിരോധിച്ചു, സോഷ്യൽ മീഡിയയെ കൂടുതൽ നിയന്ത്രണ വിധേയമാക്കി. അതുപോലെ മഹ്സ അമീനിയുടെ കൊലപാതകത്തെ തുടർന്ന് അഥവാ അവിടുത്തെ മോറൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അവരെ അന്യായമായി തടങ്കലിൽ വെച്ച് പീഡിപ്പിച്ച് കൊല്ലപ്പെട്ട് കൊല്ലപ്പെടുകയും ചെയ്തതിന് ശേഷമുള്ള ജനകീയ പ്രക്ഷോഭത്തെ ഏറ്റവും ഇറാന്റെ ചരിത്രത്തിലെ ഏറ്റവും ജനാധിപത്യ വിരുദ്ധമായ സ്വഭാവത്തിലാണ് അദ്ദേഹം അടിച്ചമർത്തിയത്. അപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം, അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, ഇറാന് കഴിഞ്ഞ കഴിഞ്ഞകാല ഇറാന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് ഒരുപാട് നേതാക്കന്മാരെ നമുക്ക് കാണാൻ കഴിയും. നേരത്തെ ഇവിടെ പരാമർശിച്ച നജാദിയുണ്ട്, റഫ്സഞ്ചാനിയുണ്ട്, ഹസൻ റുഹാനിയുണ്ട്, മുഹമ്മദ് ഖാത്തമിയുണ്ട്, ഇപ്പോൾ ഇബ്രാഹിം റഈസി. അതിന് മുന്നേ ഉള്ള നേതാക്കന്മാരെ എടുത്താലും ഈ നേതാക്കന്മാരുടെ എല്ലാം പട്ടികയിൽ പെർഫോമൻസിൻ്റെ വിഷയത്തിൽ സാമ്പത്തിക മേഖലയിലായാലും മറ്റ് സ്വാതന്ത്ര്യം, ജനാധിപത്യം മുതലായ ആധുനിക മൂല്യങ്ങളോടുള്ള പ്രതിബദ്ധതയെ സംബന്ധിച്ചിട്ടുള്ള കാഴ്ചപ്പാടും നിലപാടും പരിശോധിച്ചാലും ഇറാന്റെ ഏറ്റവും മോശമായ ഭരണാധികാരികളിൽ ഒരാളാണ് ഇബ്രാഹിം റഈസി എന്ന് പറയേണ്ടി വരും. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഇബ്രാഹിം റഈസിയുടെ നഷ്ടം എന്ന് പറയുന്നത് ഒരു നികത്താനാകാത്ത നഷ്ടമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.